യേശു പറഞ്ഞിട്ടുള്ള ഒരു
നമ്മൾ ഹിന്ദു ആയതുകൊണ്ടും അല്ല ദോഷം.
സാധാരണ ഒരു മനുഷ്യൻ അതിലെത്രയോ ഇവിടെ ജീവിച്ചിട്ടുണ്ട്.
സാധാരണ ഒരു മന അയാൾ ജീവിത മാർഗമാണ് എഴുതി വച്ചേക്കുന്നത്.
അതെ,
ഉം.
ഇവർ
അങ്ങനെ നല്ലൊരു തത്വജ്ഞാനിയായിരിക്കാം,
അത് അതാണ് എഴുതി വച്ചേക്കുന്നത്.
ആ ദൈവമൊന്നുമല്ല.
തത്വജ്ഞാനിയായിരിക്കാം യേശു.
അതായത് നമ്മളെ ഒരാൾ ഫുള്ളായിട്ട് കുറ ഈ ബൈബിള് മുഴുവനും കാണാതെ പഠിച്ചിട്ട് അവർ മൊബൈലിൽ ലൈവ് വന്നു.
അതല്ല നം
ഇവർ ഈ പറയണ കംപ്ലീറ്റ് തെറ്റാണ്,
എനിക്ക് യേശുവിനെ കുറിച്ച് എടാ, യേശു ഇവിടെ ഉള്ളതല്ല,
ആ
ഇങ്ങനെ ഒരു സംഭവമേ ബൈബിളിലില്ല.
നമ്മുടെ ഇതിനിപ്പോ മരിച്ചൊരു ഗോപാലകൃഷ്ണ സാർ ഗോപാലകൃഷ്ണ സാറിന് പറഞ്ഞല്ലോ യേശു എന്തുകൊണ്ടും അതുപോലെ ഈ
യേശു ഇവിടെ ഉള്ളതല്ലല്ലേ, അങ്ങ് എവിടെ ഉള്ളതല്ലേ, ഇസ്രായേൽ അങ്ങ് എവിടെ കൊണ്ട് ഇതുങ്ങൾ കൊണ്ടുവന്ന് കയറിയതല്ലേ, അല്ലാതെ ഇവിടെ ഉള്ളതല്ലല്ലേ, അന്യ ഏതോ സ്ഥലത്തിലുള്ളതാണ്.
അത് വേറെ ഏതോ ഭാഷയിലുള്ള ഇസ്രയേൽ അങ്ങോട്ട് എവിടെയുള്ള
ഇസ്രായേൽ അവിടെയുള്ള സാധനമാണ് ഇങ്ങോട്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ എങ്ങനെയൊക്കെ അറിഞ്ഞൂടെ?
ശ്രീ അവിടെ ബഹളം നടന്നുകൊണ്ടിരിക്കുവാ. യേശു ജനിച്ച സ്ഥലത്ത് സമാധാനമില്ല.
ഇല്ല ഇല്ല.
എനിക്കിതിനെക്കുറിച്ച് പറയാൻ അറിഞ്ഞൂടാ യേശുവിനെ കുറിച്ച്.
പിന്നെ അവൻ അത്താഴം കഴിക്കാൻ വേണ്ടി ഡൈനിങ് ടേബിളിൽ വളഞ്ഞിരുന്നില്ലേ, അവരാണ് ഒന്ന് ബന്ദിക്കോസ്, ഒന്ന് യൂദാസ്.
ആ
അവരാണ് ഇപ്പോൾ ഓരോ ടീമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്.
നമ്മളെ ഹിന്ദുക്കളിൽ നിന്ന് നമ്മളെ
ഇയാളെ കൊന്നവർ
ഉം, മരപ്പണിക്കാരാ അവരെല്ലാം.
ഹിന്ദുക്കളെ നമ്മളെ ഹിന്ദുക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിയവർ ഇറങ്ങിയാണ്
ഈ മരപ്പണിക്കാരെല്ലാം ഓരോ
ഇറങ്ങി
ഓരോരുത്തർ പള്ളിയൊക്കെ വികസനം ഇവിടെ. അതും മനസ്സിലാക്കണം. ഒരുപാട് കാര്യങ്ങൾ അവർക്കില്ലാത്തത് നമ്മളിൽ കണ്ട് അത് പഠിച്ച് ഓരോ ഒക്കെ ചെയ്യുകയാണ്.
കണ്ടിറങ്ങ. പിന്നെ ഇപ്പോൾ ഈ ഭക്തിഗാനങ്ങളെല്ലാം നമ്മളെ പോലെ പാടുകയല്ലേ.
ഭക്തിഗാനങ്ങളും ഈ ഈ
യേശു പാട്ട് പാടിയ
അത് തന്നെയല്ലേ ഈ ഹിന്ദുക്കളല്ലേ അത്രയും ബന്ധുക്കളോസാക്കി വെക്കുന്നത്.
പിന്നെ ഓല ഓല വെച്ച് കെട്ടക്കും, ഓല ഓല തുമ്പോല,
കാശും അരിയും കിട്ടും വെളിയിൽ നിന്നൊക്കെ.
സുഖമില്ലാടക്കം ഒരു ഫാൻ കൊണ്ട് വെച്ചു കൊടുക്കും.
ഈ പഴുത്ത ഓല കെട്ടക്കം, ഈ കുരുത്തോല കെട്ടക്കം,
ആ
കുരുത്തോല കെട്ട കിളിയുണ്ടാക്കുക നമ്മളെ നിന്നാണ് അതെ അതെ അതെ.
ഇതൊക്കെ നമ്മളിൽ നിന്നാണ്. ഇവർക്ക് ഉള്ളതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ.
ഇപ്പം ആഹാരം ഉണ്ടല്ലോ പള്ളിയിൽ.
നമ്മളെ ഹിന്ദുക്കളാണ്.
ആ
നമ്മളല്ലേ തെയ്യവും മറ്റുള്ളതുമൊക്കെ തുടങ്ങിയത്.
നമ്മളെ നല്ല ഇതാണ് നമ്മളെ ആചാരം.
കുരുത്തോല ആദ്യമായിട്ട് ഹിന്ദുക്കളെ അവരാണ് കുരുത്തോലയുടെ പരിപാടി തുടങ്ങിയത്.
എനിക്ക് പറയാൻ അതായത് നമ്മളിൽ പറയുമ്പോൾ നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ കുറിയിടണം, ചന്ദന കുറിയിടണം.
ആ അതെ, എനിക്ക് എപ്പോഴും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
കുറി കുറിയിട്ട് കഴിഞ്ഞാൽ ചന്ദനമെന്ന് പറയുന്നത് മരുന്നും കൂടെയാണ്.
കുളിച്ചാൽ കുറിയിടും.
മനസ്സിന് വളരെ സുഖം കിട്ടുന്ന ഒന്നാണ്.
അതെ അതെ അതെ.
കുളിച്ചാൽ കുറിയിടാത്തവനെ കണ്ടാൽ കുളിക്കണമെന്നാണ്.
അത്ര
ഇതാണ് സംഭവം. ഇവന്മാർക്കൊന്നും കുളിയില്ല, കുറിയില്ല, ഒന്നുമില്ല.
ഉറക്കത്തിൽ നിന്ന് അഴിച്ചാണ് ചെന്ന് മുട്ടുകുത്തി കിടന്ന് തൊഴണത്.
പൗഡർ കാണുക. നമ്മളങ്ങനെയൊക്കെയാണോ? നമ്മളെ ചിട്ടകൾ ഭയങ്കരമല്ലേ?
അതുപോലെ നമ്മളെ കോവിലെന്ന് പറയുന്ന ഒരു ദേവൻ്റെ വാസസ്ഥാനമാണ്.
അതെ അതെ.
ഇവരത് ഭജന മഠമാണ്.
അല്ല അല്ല, ഇവർ മരിച്ച ഇവർ മരിച്ചാലും ആ പള്ളിയിൽ കൊണ്ട് കയറണം.
അവിടെ എന്തോ തിരിക്കണത്.
ഇവർ മുസ്ലിങ്ങളൊക്കെ പള്ളിയിലല്ലേ കൊണ്ട്, ഇവർക്ക് കുല കുലയും വാലാമയൊന്നും അവർക്കില്ല, ഒന്നുമില്ലല്ലോ.
ആ ഒന്ന് ആലോചിച്ച് നോക്കണം, അവിടെ പിന്നെ അശുദ്ധമായില്ലേ? ഇല്ല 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 ഇല്ല. പിന്നെ ഈ പൊലയനെന്ന് പേര് വന്നത് അച്ഛൻ പറയണ കേൾക്കണം, എന്നും പൊലയണമെന്ന്.
ഇതല്ലേ അവസ്ഥ.
പൊലയർക്ക് എന്നും പൊലയാണ്.
അതെ, പുലനും പറയാനൊക്കെ ഇത് തന്നെ
അല്ലേ. ആ
ആ പേര് വന്ന അങ്ങനെയാണ്, അവർക്ക് കുളിക്കണ്ട.
ആയിരിക്കും. അല്ല, ഇവന്മാർക്ക് തന്നെ ശവം തോണ്ടൊക്കെ എടുക്കുകയൊക്കെ ജോലി പണ്ടൊക്കെ അങ്ങനെ ഇതൊക്കെയാണ്.
അല്ല,
അല്ലാതെ ഇവർക്ക് ആ
ഇപ്പൊ ഗണപതി പോറ്റിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് വായിക്കണതേ.
ആ
മറ്റുള്ളവരെക്കാളും നമുക്ക് നമ്മളെ നാമങ്ങൾ മുമ്പോട്ട് നിൽക്കും.
അല്ല, നമ്മളെ ആരാധന ഇഷ്ടം നല്ലത്, സംശയമൊന്നുമില്ല.
ആ ഇപ്പം തന്നെ
അവിടെ ആകുമ്പം മൈക്കൊക്കെ ഇല്ലേ, അന്നേരം പത്ത് പേര് കേൾക്കുകയും ചെയ്യും വായിക്കുമ്പോൾ അന്നേരം.
ഹിന്ദുവെ ഹിന്ദു മതത്തെ ജയിക്കുന്ന ഒരു മതം ഇവിടെ ഇല്ല, പ്രത്യക്ഷ മതമാണ്.
ഇതിൻ്റെ പേ ഈ അയ്യപ്പൻ്റെ പേരിലെങ്കിലും ഒരു ഭക്തജന കൂട്ടായ്മ അങ്ങനെയാണ് നമ്മൾ പേര് വെച്ചേക്കുന്നത്.
അയ്യോ, അയ്യപ്പനെ വരെ അവിടെ.
അയ്യപ്പനെ കളിച്ചത് തൊട്ടാണ് പ്രശ്നം. ഇതാ ഇന്ന് ഇത് വരെ.
ആ അല്ല കാര്യം ഒരു സ്വൈര്യം കൊടുക്കുന്നില്ല.
ഇപ്പം മൃഗങ്ങളും കൂടെ ഇറങ്ങിയിട്ടുണ്ട്, കടുവ.
ഇപ്പോഴിതാണ്ട് ഫ്രീ ആയിട്ട് വി എച്ച് പി കൊണ്ടുപോകാന്ന് പറഞ്ഞു.
ആ ആ ആ
വിശ്വന്ത് വർഷത്ത് ഫ്രീ ആയിട്ട് നിലയ്ക്കൽ പമ്പ ഫ്രീ സർവീസ്.
ആ ആ
ആ
ഓ ഒരു സുപ്രീം കോടതിയിൽ പോയിക്കണ് K S R T C ഞങ്ങൾക്കുള്ളതാണ്, നമ്മളെ വരുമാന മാർഗമാണ്, ഞങ്ങൾ ടിക്കറ്റ് വിറ്റടിക്കാൻ.
ഇവന്മാർ ഇവന്മാർ ഒന്നിനും സമ്മതിക്കത്തില്ല. ഇവന്മാർക്ക് പേടിയായിപ്പോയി കേട്ടോ.
പക്ഷേ ഒരു ജഡ്ജിയെങ്കിലും വിശ്വന്ത് വർഷത്തിൻ്റെ ഉണ്ടായിരുന്നെങ്കിൽ സുപ്രീം കോടതി
ആ
ഉണ്ടില്ല മൽഹോത്ര ഒരു സ്ത്രീ ഹിന്ദു മകൾ.
അപ്പോഴവർ പറയും പോയടെ ചുമ്മാ ഭ- ഭക്തജനങ്ങൾ ഇത്രയും പൈസ മുടക്കി നിലയ്ക്കൽ വരെ വരണം, പിന്നെ ഇവിടുന്ന് അതുവരെ പോകാൻ ഫ്രീ പോരി.
സുരേഷ് ഗോപി ജയിച്ചതുകൊണ്ട് പേടിയായിപ്പോയി, പേടിച്ചിരിക്കുകയാണ്.
അയ്യോ പിടിക്കാതെ സുരാഗപ്പാട്.
ഇനിയിപ്പം കഞ്ചാവും മറ്റതൊക്കെ.
അല്ല, നമ്മളെ എട്ട് മെമ്പർ കിട്ടും കേട്ടോ അരുവിക്കര പഞ്ചായത്തിൽ.
ഉം. ആ
ഉം.
ഇപ്പോൾ കണക്കെടുത്ത്
ആ
ആ.
ഇരുപത്തൊന്ന് വാർഡുണ്ട്, എട്ടെണ്ണം കിട്ടിയ
ഉം. ഈ വട്ടക്കുളത്ത് എത്ര വോട്ടുണ്ടായിരുന്നു അതോ ഇപ്പൊ?
അതെന്തോ നമ്മളെ പാകിസ്ഥാൻ വാർഡല്ലേ.
അല്ല, ഇപ്പം ഇപ്പം പേടിച്ചിരിക്കുകയാണ്.
ഓ അത് അയ്യോ പാകിസ്ഥാൻ.
ഞാനാണ് ഇരിക്കുന്നത് അതിൻ്റെ എന്ത്
ഇപ്പം പേടിച്ചാണ് ഇരിക്കുന്നത്.
അയ്യോ രാഹുലൊക്കെ കയറിയ ഇന്ത്യ എന്ന് പറയുന്നത് ഇല്ല.
അല്ല, ഈ ഈ
എവിടെ പള്ളിക്കാർ അവൻ ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ്
കാരണം ഇവൻ തീവ്രവാദിയല്ലയോ?
ആ അവൻ്റെ തള്ളയും
ക്രിസ്ത്യാനിയും മുസ്ലിമും
മണിപ്പൂരിൽ പോയത്
ക്രിസ്ത്യാനിയല്ലേ?
എല്ലാം കൂടെ
മണിപ്പൂരിൽ പോയത്.
ക്രിസ്ത്യാനിയല്ലേ? അവർക്ക് വല്ല അറിയാം.
അത് തന്നെയല്ല വിദേശിയായ സോണിയ ഇവിടെ കിടന്ന്
അവനെന്തോന്നറിയാം, ഈ
അതുപോലെ.
ഭരിക്കാനുള്ള
വയനാട്ടിൽ കിടക്കണ വയനാട്ടിൽ കിടക്കണ അച്ചായന്മാരും മേക്കന്മാരുമാണ് ഇവന് നാലര ലക്ഷം വോട്ട് കൊടുത്തത്.
അതെ
എന്തിനാ ഇനി പ്രിയങ്ക എങ്ങനെയെങ്കിലും ജയിപ്പിക്കാതിരുന്നാൽ കൊള്ളാം.
പ്രധാനമന്ത്രി ആകപ്പെടുന്നു. രണ്ട് പ്രാവശ്യം വോട്ടിട്ട് പ്രധാനമന്ത്രിയാകാൻ ആയില്ല.
അതെ അതെ.